ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ടെലിവിഷൻ സീരിയലുകൾക്ക് എന്നും ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെ മിനി സ്ക്രീനിൽ വന്നു പോകുന്ന കഥകളെയും കഥാപാത്രങ്ങളെയും മനസ്സോട് ചേർത്ത് വെക്കുന്ന വലിയൊരു വിഭാഗം ആരാധകർ തന്നെ സീരിയലുകൾക്കുണ്ട്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഹിറ്റ് സീരിയലാണ് ഗീതാഗോവിന്ദം. ഒട്ടേറെ കൗതുകങ്ങൾ നിറഞ്ഞ സീരിയൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്നവയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു സീരിയൽ കൂടിയാണ്. 41-കാരനും 23-കാരിയും തമ്മിലുള്ള വിവാഹവും അവരുടെ ജീവിതവും ഒക്കെയാണ് ഗീതാഗോവിന്ദത്തിന്റെ പ്രമേയം. 23 വർഷമായി മലയാള സീരിയൽ രംഗത്ത് സജീവ സാന്നിധ്യമായ സാജൻ സൂര്യയാണ് ഗീതാഗോവിന്ദത്തിലെ നായകൻ. ഗോവിന്ദ് എന്ന കഥാപാത്രത്തെയാണ് സാജൻ അവതരിപ്പിക്കുന്നത്. പുതുമുഖ താരമായ ബിന്നിയാണ് സീരിയലിലെ നായികയായ ഗീതാഞ്ജലിക്ക് ജീവൻ നൽകുന്നത്. ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്ന സീരിയലുമാണിത്. കഠിന അധ്വാനം കൊണ്ട് തന്റെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത അനിയത്തിയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഗോവിന്ദ് മാധവന്റെയും എല്ലാവർക്കും നന്മ മാത്രം ആഗ്രഹിക്കുന്ന ഗീതാഞ്ജലിയുടെയും കഥയാണ് പരമ്പര പറയുന്നത്. സീരിയൽ ഉടൻ അവസാനിക്കാൻ പോവുകയാണെന്ന വിവരവും അണിയറ പ്രവർത്തകർ അടുത്തിടെ ആരാധകരെ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ ഇതോടനുബന്ധിച്ച് സഹതാരം സാജൻ സൂര്യയെ കുറിച്ച് binni sebastian പങ്കുവച്ച പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. സാജൻ സൂര്യയുമൊത്ത് എടുത്ത ആദ്യത്തെ ഫോട്ടോയും ഏറ്റവും ഒടുവിലത്തെ ഫോട്ടോയും ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ബിന്നിയുടെ പോസ്റ്റ്. എന്റെ സഹതാരം മാത്രമല്ല, എന്റെ പ്രചോദനം കൂടിയാണ് താങ്കൾ. നിങ്ങളൊരു നല്ല മനുഷ്യനാണ്. എളിമയുള്ള, ദയയുള്ള, എന്നെ വളരെയധികം പിന്തുണയ്ക്കുന്ന ഒരാൾ. ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമല്ല താങ്കൾ എനിക്കൊപ്പം നിന്നത്. എന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും സംശയിച്ചു നിന്ന അവസരങ്ങളിലും എല്ലാം നഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നിയ അവസരങ്ങളിലുമെല്ലാം എന്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നെ ആശ്വസിപ്പിക്കുകയും മുന്നോട്ട് നയിക്കുകയും ചെയ്തു. ഒരിക്കലും സീനിയോറിറ്റി കാണിച്ചിട്ടില്ല. എന്റെ ഉയർച്ചകളിലും താഴ്ചകളിലും എല്ലാം എനിക്കൊപ്പം ഒരേപോലെ നിന്നയാളാണ്. ഒരു സുഹൃത്തിനും അപ്പുറം, ഒരു സഹതാരത്തിനും അപ്പുറം, ഒരു ഗുരുവിനും അപ്പുറം താങ്കൾ എന്റെ ബെസ്റ്റ് പുറത്തു കൊണ്ടുവന്നു. ഗീതുവിന് ജീവൻ നൽകാൻ സഹായിച്ചു. എല്ലാ സ്നേഹത്തിനും പിന്തുണയ്ക്കും ബഹുമാനത്തിനും എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുമുള്ള നന്ദി. ഗോവിന്ദിന്റെ ഗീതുവാകാൻ കഴിഞ്ഞത് എന്റെ ഭാഗ്യം. നന്ദി സാജൻ ചേട്ടൻ എന്നാണ് ബിന്നി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. അതേസമയം പരമ്പരയിൽ രേഖ എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് അമൃത നായരാണ്. അവസാന ദിവസത്തെ ചിത്രീകരണ വിശേഷങ്ങളും പരമ്പര തീരുന്നതിന്റെ സങ്കടത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞ താരങ്ങൾ എത്തിയിരുന്നു. എന്നാൽ തന്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ പരമ്പരയിലേത് എന്ന് പറഞ്ഞ അമൃത പങ്കുവച്ച കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രേഖ ഞാൻ ചെയ്ത കഥാപാത്രങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം. അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ രേഖ എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഞങ്ങളുടെ ഡയറക്ടർ സാറിനോടാണ്. കഴിഞ്ഞ 3 വർഷമായി രേഖയായി ഗീതാഗോവിന്ദം സീരിയലിൽ വന്നിട്ട് ഇന്ന് ഇപ്പോൾ രേഖയുടെ അവസാനത്തെ ഷോട്ട് വെച്ചപ്പോൾ കരഞ്ഞുപോയി. നല്ലൊരു ഫാമിലി, നല്ല സൗഹൃദങ്ങൾ, എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യുമെന്നായിരുന്നു അമൃതയുടെ കുറിപ്പ്. ഒരുപാട് ഇഷ്ടമുള്ള കഥാപാത്രമായിരുന്നു ഞങ്ങൾക്ക് രേഖയെ മിസ് ചെയ്യും. ഇനിയും നല്ല കഥാപാത്രങ്ങൾ ലഭിക്കട്ടെ. കോമഡിയും പോസിറ്റീവായിട്ടുമുള്ള ക്യാരക്ടർ ചെയ്തേ കണ്ടിട്ടുള്ളൂ. നെഗറ്റീവ് വേഷത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അഭിനേത്രി എന്ന നിലയിൽ നിങ്ങളുടെ കാലിബർ മനസ്സിലാക്കാമല്ലോ എന്നായിരുന്നു ഒരാൾ കുറിച്ചത്. നിരവധി പേരാണ് അമൃതയുടെ പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രേഖയായുള്ള ചിത്രങ്ങളും പോസ്റ്റിനൊപ്പം ഉണ്ടായിരുന്നു. തന്റെ നായകനായ വരുണിനൊപ്പമുള്ള ചിത്രവും താരം പോസ്റ്റ് ചെയ്തിരുന്നു. വരുണും രേഖയും ഒന്നിച്ചുള്ള അവസാനത്തെ ചിത്രമാണിതെന്നായിരുന്നു ക്യാപ്ഷൻ. തുടക്കത്തിൽ വരുൺ പക്കാ നെഗറ്റീവ് ആയിരുന്നുവെങ്കിലും പിന്നീട് പോസിറ്റീവായി മാറുകയായിരുന്നു. ഇവരുടെ കോംബോ മികച്ചതെന്നായിരുന്നു ആരാധകർ വിലയിരുത്തിയത്. ഇവരൊന്നാവുന്നത് കാണാനായി കാത്തിരിക്കുന്നവരുമുണ്ട്. സങ്കടം മാത്രമല്ല, സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളും ഉണ്ടായിരുന്നു. അത്രയേറെ ആഗ്രഹിച്ചു വന്നതാണ് ഇൻഡസ്ട്രിയിലേക്ക്. കിട്ടുന്ന കഥാപാത്രങ്ങളോട് നീതി പുലർത്താൻ ശ്രമിക്കാറുണ്ടെന്നും എപ്പോഴും എന്ന് മുൻപ് അമൃത പറഞ്ഞിരുന്നു. സാരിയായിരുന്നു അമൃതയുടെ വേഷം. അടുത്തിടെയായിരുന്നു അമൃത ബിസിനസ് രംഗത്തേക്ക് എത്തിയത്. പ്രേക്ഷക പിന്തുണയാണ് തന്നെ നയിക്കുന്നത് എന്നും അമൃത പറഞ്ഞിരുന്നു. ഗീതാഗോവിന്ദം സീരിയൽ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്ന് അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിട്ടിരുന്നു. അണിയറ പ്രവർത്തകർ തന്നെയാണ് ഗീതാഗോവിന്ദം സീരിയൽ ക്ലൈമാക്സിലേക്ക് എന്ന പ്രൊമോ പുറത്തുവിട്ടത്. ത്രസിപ്പിക്കുന്ന ക്ലൈമാക്സിലേക്ക് ഗീതാഗോവിന്ദം എന്നായിരുന്നു പ്രൊമോയ്ക്ക് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന കേസിന് തെളിവുണ്ടാക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് ഗോവിന്ദ്. അതിനുള്ള വഴിയും കണ്ടെത്തി. ശത്രുക്കളെ ഒന്നൊന്നായി വെട്ടിനിരത്തി ഗോവിന്ദിന്റെ അശ്വമേധം. ത്രസിപ്പിക്കുന്ന ക്ലൈമാക്സിലേക്ക് ഗീതാഗോവിന്ദം എന്ന് പറഞ്ഞായിരുന്നു അണിയറ പ്രവർത്തകർ വീഡിയോ പുറത്തുവിട്ടത്. എന്നാൽ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക, അടിപൊളി എന്നും നല്ല മൊമെന്റ്സ് ആയിരിക്കും പ്രേക്ഷകർക്ക്. എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സീരിയലാണ് ഇപ്പോൾ. മാർഗഴി രംഗപ്രവേശം ചെയ്തതിനു ശേഷമാണ് ഇൻട്രസ്റ്റിംഗ് ആയത്. ഈ പരമ്പര നിർത്തരുത് എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് വരുന്നത്. ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും സംഘർഷകരമായ പ്രണയകഥ പറഞ്ഞ് പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ പരമ്പരയാണ് ഗീതാഗോവിന്ദം. അപ്രതീക്ഷിത കഥാപാത്രങ്ങളുടെ കടന്നുവരവും ട്വിസ്റ്റുകളും കൊണ്ട് സമ്പന്നമായ ഗീതാഗോവിന്ദം ഇപ്പോഴും പ്രേക്ഷകരുടെ പ്രിയ പരമ്പരകളിൽ ഒന്നാണ്. അടുത്തിടെയാണ് സീരിയൽ 600 എപ്പിസോഡുകൾ പൂർത്തിയാക്കിയത്. സത്യനാഥൻ എന്ന കഥാപാത്രത്തിന്റെ കടന്നുവരവോടുകൂടി വീണ്ടും കലുഷിതമാകുന്ന ഈ പരമ്പര പ്രണയത്തിനും കുടുംബ ബന്ധങ്ങളുടെ തീവ്രതയ്ക്കുമൊപ്പം പകയുടെയും പ്രതികാരത്തിന്റെയും വിരഹത്തിന്റെയും നഷ്ടസ്വപ്നങ്ങളുടെയും വ്യത്യസ്ത മുഖങ്ങളിലൂടെയും കടന്നു പോകുന്നു. ഗീതു, രഞ്ജു, പ്രിയ, വിജയലക്ഷ്മി, അവർണിക, രേഖ, രാധിക, വിലാസിനി, അനാർക്കലി തുടങ്ങിയ കഥാപാത്രങ്ങളിലൂടെ സ്ത്രീയുടെ വ്യത്യസ്ത ഭാവങ്ങൾ വരച്ചുകാട്ടുന്ന പരമ്പരയുമാണിത്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി സീരിയൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ സാജൻ സൂര്യയും നടി ജോസഫൈൻ ബിന്നി സെബാസ്റ്റ്യനുമാണ് ടൈറ്റിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. 40-കാരനും അവിവാഹിതനുമായ ഗോവിന്ദ് മാധവന്റെയും 23-കാരിയായ ഗീതാഞ്ജലിയുടെയും കഥയാണ് ഗീതാഗോവിന്ദം എന്ന സീരിയൽ. ബിസിനസ് പ്രമുഖനായ ഗോവിന്ദ് കഠിനാധ്വാനം കൊണ്ട് കെട്ടിപ്പടുത്തതാണെല്ലാം. അനിയത്തിയാണ് ഗോവിന്ദിന്റെ ലോകം. എല്ലാവർക്കും നന്മ മാത്രം വരണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടിയാണ് ഗീതാഞ്ജലി. ഇവർക്കൊപ്പം പണം മാത്രമാണ് ജീവിതമെന്ന് വിശ്വസിക്കുന്ന ഭദ്രനും കുടുംബത്തിന്റെ പ്രതാപത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന രാധികയും കൂടെയാകുമ്പോൾ കഥയുടെ ചേരുവകളെല്ലാം കൂടും. ചതി, വഞ്ചന, പക, പ്രതികാരം, വാത്സല്യം, സ്നേഹം, പ്രണയം അങ്ങനെ എല്ലാം ചേർന്നതാണ് ഗീതാഗോവിന്ദം. അപ്രതീക്ഷിത കഥാപാത്രങ്ങളുടെ കടന്നുവരവും ട്വിസ്റ്റുകളും കൊണ്ട് സമ്പന്നമായ ഗീതാഗോവിന്ദം ഇപ്പോഴും പ്രേക്ഷകരുടെ പ്രിയ പരമ്പരകളിൽ ഒന്നാണ്. സത്യനാഥൻ എന്ന കഥാപാത്രത്തിന്റെ കടന്നുവരവോടുകൂടി വീണ്ടും കലുഷിതമാകുന്ന ഈ പരമ്പര പ്രണയത്തിനും കുടുംബ ബന്ധങ്ങളുടെയും തീവ്രതയ്ക്കൊപ്പം പകയുടെയും പ്രതികാരത്തിന്റെയും വിരഹത്തിന്റെയും ഒക്കെ വ്യത്യസ്ത മുഖങ്ങളിലൂടെ കടന്നു പോകുകയാണ്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി സീരിയൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ സാജൻ സൂര്യയും നടി ജോസഫൈനുമാണ് ടൈറ്റിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. തുടക്കത്തിൽ ഗീതാഗോവിന്ദം സീരിയലിൽ നായകവേഷം ചെയ്യുന്നതിന്റെ പേരിൽ ഏറെ വിമർശനം നേരിടേണ്ടി വന്ന നടനാണ് സാജൻ. പല കമന്റ്സുകളും തന്നെ വിഷമിപ്പിച്ചിരുന്നു എന്നും എന്നാൽ ഇന്ന് ആളുകൾ സീരിയലും കഥാപാത്രവും സ്വീകരിച്ചതിൽ സന്തോഷമുണ്ടെന്നും സാജൻ സൂര്യ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. നല്ല ടീമിനൊപ്പമാണ് വർക്ക് ചെയ്യുന്നത് എന്നതുകൊണ്ട് 2 വർഷം പോയത് അറിഞ്ഞില്ല. കരിയറിലും നല്ലൊരു ബ്രേക്ക് ലഭിച്ചിട്ടുണ്ട്. മെഗാ സീരിയലിനെ സംബന്ധിച്ചിടത്തോളം 600 എപ്പിസോഡുകൾ ഒരു ചെറിയ നമ്പറാണ്. എന്നിരുന്നാലും ഇന്നത്തെ കാലത്ത് അതൊരു നല്ല അച്ചീവ്മെന്റ് ആണെന്നായിരുന്നു സാജൻ സൂര്യ പറഞ്ഞത്. സീരിയലുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലെ സന്തോഷങ്ങളും എല്ലാം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താരങ്ങൾ പങ്കുവച്ചു. 2.5 വർഷത്തെ വലിയൊരു ജേർണി ആയിരുന്നു. എല്ലാവരും തമ്മിൽ നല്ലൊരു ബോണ്ടുണ്ട്, ഫാമിലി പോലെയായി എന്ന് പറഞ്ഞുകൊണ്ട് ബിന്നിയാണ് സംസാരിച്ചു തുടങ്ങിയത്. സീരിയലിലേക്ക് വന്ന സമയത്ത് എനിക്കൊന്നും അറിയില്ലായിരുന്നു, അഭിനയം പോലും അറിയില്ലായിരുന്നു. എന്നെ എല്ലാം പഠിപ്പിച്ച എന്റെ ഗുരുക്കന്മാരാണ് ഗീതാഗോവിന്ദത്തിന്റെ സംവിധായകനും സാജൻ ചേട്ടനും. ഒട്ടും അഭിനയം അറിയാത്തവരെ കൊണ്ട് പോലും എങ്ങനെയെങ്കിലും ഞങ്ങളുടെ സംവിധായകൻ അഭിനയിപ്പിച്ചെടുക്കും. കാരണം നടനാകണമെന്ന് ആഗ്രഹിച്ച് ഈ മേഖലയിലേക്ക് വന്നയാളാണ് ഞങ്ങളുടെ സംവിധായകൻ. അഭിനയമോഹം മൂത്താണ് സംവിധായകനായത്. പുള്ളി അഭിനയിച്ചു വരെ കാണിച്ചു തരും. അത് കണ്ടിട്ടും അഭിനയം പഠിക്കാനും അഭിനയിക്കാനും ഒരാൾക്ക് കഴിയുന്നില്ല എങ്കിൽ അയാളെ ഇൻഡസ്ട്രിയിലേക്ക് നിന്ന് ഔട്ടാക്കണം. തുടക്കത്തിൽ സംവിധായകൻ അഭിനയിക്കേണ്ട രീതി പറഞ്ഞു തരുമ്പോൾ ഞാൻ വളരെ കംഫർട്ടബിൾ ആയിരുന്നു. പക്ഷെ സാജൻ ചേട്ടൻ പറഞ്ഞു തരുമ്പോൾ ഞാൻ വളരെ നെർവസ് ആകുമായിരുന്നു. കാരണം പുള്ളി നന്നായിട്ട് അഭിനയിക്കും. അതുകൊണ്ട് തന്നെ പുള്ളി പറഞ്ഞു തരുന്നത് ചെയ്യുക എന്നത് നമുക്കൊരു ചലഞ്ചാണ്. പിന്നെ കൂടുതലൊന്നും ചിന്തിക്കാതെ എനിക്ക് പറ്റുന്ന രീതിയിൽ അഭിനയിക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നെ ഞാനും സാജൻ ചേട്ടനും പിന്നീട് ഒരുപാട് സീനുകളിൽ ഇംപ്രവൈസ് ചെയ്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. അതിൽ ചിലത് പാളിപ്പോയിട്ടുമുണ്ടെന്നും ബിന്നി പറഞ്ഞു. 10-25 വർഷമായി സീരിയൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗീതാഗോവിന്ദത്തിലെ അണിയറ പ്രവർത്തകർ എല്ലാവരുമായുള്ള സൗഹൃദം വളരെ രസമാണെന്ന് സാജൻ സൂര്യയും പറഞ്ഞു. ഞങ്ങൾ എല്ലാവരും തമ്മിൽ നല്ലൊരു ബോണ്ടുണ്ട്. ആസ്വദിച്ചാണ് എന്റെ ആ കഥാപാത്രം ഞാൻ ചെയ്യുന്നത്. ബിന്നിയും അവളുടെ ഫാമിലിയും ഞങ്ങളുമായി നന്നായി സഹകരിക്കുന്നുണ്ട്. ഗീതാഗോവിന്ദത്തിന് വേണ്ടി ഞാൻ മേക്ക് ഓവർ ചെയ്തിരുന്നു എന്നത് ശരിയാണ്. ഭാര്യ സീരിയൽ കഴിഞ്ഞ ശേഷം എനിക്ക് നല്ല തടിയുണ്ടായിരുന്നു. മാത്രമല്ല പിന്നീട് വിളി വന്നത് ഏറെയും അച്ഛൻ അമ്മാവൻ കഥാപാത്രങ്ങൾ ചെയ്യാനാണ്. ആ സമയത്ത് ഞാൻ ഇരുന്ന് ചിന്തിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ മാറിയില്ലെങ്കിൽ മൊത്തത്തിൽ എന്റെ കരിയർ മാറുമെന്ന്. അങ്ങനെ 6 മാസം മെനക്കെട്ട് തടി കുറച്ച് ഹെയർ ഫിക്സിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു. അതിനുശേഷമാണ് നല്ല സീരിയലുകൾ ലഭിച്ചു തുടങ്ങിയതെന്നും സാജൻ കൂട്ടിച്ചേർത്തു. ബിന്നി നായികയായി സീരിയലിലേക്ക് വന്നപ്പോൾ തനിക്ക് തോന്നിയ ചിന്തകളും സാജൻ സൂര്യ പങ്കുവച്ചിരുന്നു. ബിന്നിയെ ആദ്യമായി കണ്ടപ്പോൾ അടുപ്പിക്കാൻ കൊള്ളില്ലെന്ന് തോന്നി. ഗീതാഗോവിന്ദത്തിലെ നായിക വേഷത്തിന് ബിന്നി പറ്റില്ലെന്ന് എനിക്ക് തോന്നിയിരുന്നു. കാരണം ആദ്യമായാണ് അവൾ അഭിനയിക്കുന്നത്. കണ്ടപ്പോൾ ശരിയാകില്ലെന്നാണ് തോന്നിയത്. പക്ഷെ പിന്നീട് മ്യൂസിക്കും നല്ലൊരു ഡബിങ്ങും ഒക്കെ കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. ബിന്നിയെ നന്നാക്കാൻ സംവിധായകൻ ഒരുപാട് പാടുപെട്ടു. സത്യം പറഞ്ഞാൽ പുള്ളി വളരെ ആത്മാർത്ഥമായി പരിശ്രമിച്ചു എന്നാണ് സാജൻ തമാശയായി പറഞ്ഞത്. പുറത്തു വെച്ച് കാണുമ്പോൾ ആളുകൾ പ്രധാനമായും പറയാറുള്ളത് തന്റെ പൊക്കക്കുറവിനെ കുറിച്ചാണെന്നും ബിന്നി പറഞ്ഞു. സീരിയലിൽ കാണുമ്പോൾ വലിയ കുട്ടിയാണ് എന്ന് തോന്നുന്നുവെങ്കിൽ പോലും നേരിൽ കാണുമ്പോൾ ചെറിയ കുട്ടിയാണല്ലോ എന്നും പലരും എന്നോട് പറയാറുണ്ട്. അതിന് കാരണം സാരി ഉടുത്ത എന്നെ കാണുമ്പോൾ മെച്യൂരിറ്റിയും പൊക്കവും തോന്നിക്കുമെന്നതാണ് ഒന്ന്. പിന്നെ എനിക്ക് 2 പ്രോപ്പർട്ടി ക്യാമറാമാൻ തന്നിട്ടുണ്ട്. അത് രണ്ടും ഹൈറ്റ് തോന്നിക്കാൻ വേണ്ടി എനിക്കും ഉപയോഗിക്കാനുള്ളതാണ്. അതാണ് ഷൂട്ടിംഗ് സമയത്ത് ഉപയോഗിക്കുന്നത് എന്നും ബിന്നി പറഞ്ഞു. താനും ഇത്തരം കമന്റുകൾ കേട്ടിട്ടുണ്ടെന്ന് സാജൻ സൂര്യയും കൂട്ടിച്ചേർത്തു. എന്നെ പുറത്തു വെച്ച് കാണുമ്പോൾ ആളുകൾ ഇത്തരത്തിൽ പറയാറുണ്ട്, സീരിയലിൽ കാണുന്നത് പോലെയല്ലല്ലോ, എന്ത് പറ്റി, ഓഞ്ഞ് ഉണങ്ങിപ്പോയല്ലോ എന്നാണ് ചോദിക്കാറുള്ളത്. പണ്ടേ ഞാൻ ഇങ്ങനെയാണ്, സീരിയലിൽ കാണുമ്പോൾ സൈസ് തോന്നിക്കുന്നതാണെന്നും ഞാൻ പറയുമെന്നും സാജൻ സൂര്യ പറഞ്ഞിരുന്നു. ബിന്നിയുമായുള്ള കെമിസ്ട്രിയെ കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു. ബിന്നിക്കുള്ളൊരു ഗുണം കോൺഫിഡൻസ് ആണ്. ഒരു കാര്യം അറിയില്ലെങ്കിലും ഞാനത് ചെയ്യുമെന്നുള്ള കോൺഫിഡൻസിൽ അതിലേക്ക് ഇറങ്ങും. അതൊരു നല്ല കാര്യമാണ്. ഡാൻസ് കളിക്കാൻ മടിയുള്ള എന്നെ പല വഴികൾ പറഞ്ഞു തന്ന് ഡാൻസ് കളിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട് ബിന്നി. ഞാനും ബിന്നിയും തമ്മിലുള്ള കോംബോ വർക്കൗട്ട് ആകാനുള്ള ഒരു കാരണം കഥാ, സംവിധാനം എന്നിവയാണ്. അർഹിക്കുന്ന ഫ്രീഡം തന്നാണ് സംവിധായകൻ ഞങ്ങളെ അഭിനയിപ്പിക്കുന്നത്. ഇടാൻ പറ്റുന്ന എഫേർട്ടിന്റെ അങ്ങേയറ്റം അദ്ദേഹം ഇടുന്നുണ്ട്. വയ്യാതെ ആയാലും ഷൂട്ടിന് എനർജിയിൽ വരും. അദ്ദേഹം വിശ്രമിക്കാത്തത് കൊണ്ട് ഞങ്ങളെ വിശ്രമിപ്പിക്കാൻ അനുവദിക്കില്ല എന്നും സാജൻ സൂര്യ പറഞ്ഞു. പിന്നീട് സീരിയൽ സംവിധായകൻ ജിതേഷും ഇരുവരെയും കുറിച്ച് സംസാരിച്ചിരുന്നു. പ്രണയരംഗങ്ങളിൽ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, പക്ഷേ പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യണം, കണ്ണോട് കണ്ണിൽ നോക്കണം, ഉമ്മ വെക്കുമ്പോൾ ഇങ്ങനെ വെക്കണം എന്നൊക്കെ ഞാൻ ബിന്നിക്കും സാജനും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കുന്നോ അതിന്റെ അപ്പുറം ഇവർ ചെയ്യും. വളരെ ലൈവ് പെർഫോമൻസ് ആണ് ബിന്നിയുടേതും സാജന്റേതും. അതുകൊണ്ട് തന്നെ മാക്സിമം കിട്ടാനുള്ളത് ഞാൻ മേടിച്ചെടുക്കുമെന്നും സംവിധായകനും പറഞ്ഞിരുന്നു.